ഏട്ടാ, ഈ കറി കുറച്ചുകൂടി ഒഴിക്കട്ടെ?
ഞാൻ ഈ കറി കൂട്ടി കഴിച്ചോളാം.
അതെന്താ ഈ കറി ഇഷ്ടപ്പെട്ടില്ലേ?
ഹേയ്, അതുകൊണ്ടല്ല, ഇപ്പൊ ഒരു ടേസ്റ്റ് തോന്നില്ല.
ഹോ, നിങ്ങൾക്കല്ലെങ്കിലും രാധികേടത്തിയുടെ കറിയും മഞ്ജുവിന്റെ പുളിശ്ശേരിക്കല്ലേ പറ്റുള്ളൂ.
അതാരാ?
ആ, എനിക്കറിയില്ല. മുമ്പെപ്പോഴും അവരുടെ കൈപുണ്യത്തെപ്പറ്റി പറയുന്നത് കേട്ടിട്ടുണ്ട്.
ഓ, രണ്ടു കൊല്ലം മുന്നത്തെ കഥയല്ലേ?
കൊല്ലം എത്ര കഴിഞ്ഞാലും ആ രുചിയും അതുണ്ടാക്കി തന്ന ആളെ മറക്കാൻ കഴിയില്ലല്ലോ.
എടി, ഒരു മനുഷ്യന് എല്ലാ സമയത്തും എല്ലാ ഭക്ഷണവും ഒരുപോലെ കഴിക്കാൻ കഴിയില്ല, അറിയോ? അത് നീ നിർബന്ധിച്ചിട്ട് കാര്യമില്ല.
ഇല്ലേ, ഞാൻ ഒന്നിനും നിർബന്ധിക്കുന്നില്ല. നിങ്ങളുടെ ഓഫീസില് നല്ല കൈപ്പുണ്യമുള്ള പെണ്ണുങ്ങൾ ഒരുപാടുണ്ടല്ലോ. അവരുടെ നമ്പർ ഒന്ന് തന്നാ ഞാൻ വിളിച്ചന്വേഷിച്ച് ഏട്ടന്റെ ഇഷ്ട ഭക്ഷണം ഏതാച്ചാ ഉണ്ടാക്കി തരാം. ഏട്ടന്റെ ഇഷ്ടാനിഷ്ടങ്ങൾ എന്നേക്കാൾ കൂടുതൽ അറിയുന്നത് അവർക്കാണല്ലോ.
നാളെ മുതൽ നീ എനിക്ക് ഭക്ഷണം ഉണ്ടാക്കുകയും വേണ്ട, വിളമ്പി തരുകയും വേണ്ട. ഞാൻ ഹോട്ടലിൽ നിന്ന് കഴിച്ചോളാം. അവിടെ കുത്തി നോവിക്കാൻ ആരും വരില്ലല്ലോ.